കൊച്ചിയിൽ എത്തിയതിനു ശേഷമുള്ള വീഡിയോ ഇടാമെന്ന് പറഞ്ഞായിരുന്നു. അതിന്റെ ലോങ് വീഡിയോ ആണ്. കുറച്ച് ക്ലിപ്സ് ഒക്കെ ഉള്ളൂ, കുറച്ചൊന്നും എടുക്കാൻ പറ്റിയില്ല. വന്നപാട് തന്നെ നമ്മൾ റൂം എടുത്തായിരുന്നു. പിന്നെ ഫുഡെല്ലാം കഴിച്ച് പെട്ടെന്ന് ഉറങ്ങി. കാരണം നമുക്ക് ഒരു ബ്രൈഡും നാല് ബ്രൈഡ് മെയ്ഡ്സും ഉണ്ട്. സോ അതുകൊണ്ട് നമ്മൾ രണ്ടര എ എം ഒക്കെ ആയപ്പോൾ തന്നെ ഇറങ്ങി. അങ്ങനെ ബ്രൈഡിന്റെയും ബ്രൈഡ് മെയ്ഡ്സിന്റെയും എല്ലാം വർക്ക് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ആദ്യം പോയത് ഫുഡ് കഴിക്കാനായിരുന്നു. കൊച്ചിയിൽ എവിടെ നല്ല ഫുഡ് കിട്ടും എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. നമ്മൾ നിന്ന ഹോട്ടലിലുള്ള ചേട്ടൻ പറഞ്ഞു കുറച്ച് ഫ്രണ്ടിലേക്ക് നടന്നാൽ മതി, അവിടെ ഒരു ഹോട്ടലുണ്ടെന്ന്. പക്ഷേ നമ്മൾ ഈ വെയിലൊക്കെ കൊണ്ടുപോയിട്ടും അങ്ങനെ ഒരു ഹോട്ടൽ നമ്മൾ കണ്ടതേ ഇല്ല. പകരം കിട്ടിയത് നമുക്കൊരു കൂൾ ബാർ ആയിരുന്നു. നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ അവിടെ കയറി ജ്യൂസും സ്നാക്സൊക്കെ കഴിച്ചു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങി നാട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പം അത്രയേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്.
ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബായ്.